ദേവികുളം സിപിഎം മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ ബിജെപിയിൽ അംഗത്വമെടുത്തു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു.
അദ്ദേഹത്തോടൊപ്പം ശ്രീ ഗുരുനാഥൻ, അദ്ദേഹം ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, 3 പ്രാവശ്യം ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത്, അതോടൊപ്പം തന്നെ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു.
ഇടുക്കിയിലെ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്നതാണ് പുതിയ പാർട്ടി പ്രവേശനത്തിന് അടിസ്ഥാനമെന്ന് എസ്
അദ്ദേഹം സിപിഐയുടെ.
ഒരു വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ദീർഘകാലമായി തുടർന്ന് ചെല്ലാൻ കഴിയാത്ത മനോഭാവം, മാനസികമായ പ്രയാസങ്ങൾ അതിലുണ്ട്.
രാജേന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കാര്യത്തിലേക്ക് വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാലത്തും സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയത്തിനെ ചതിക്കുകയോ അതിനെതിരെ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല കഴിഞ്ഞ ദിവസം വരെ. ആ സാഹചര്യത്തിൽ പുതിയ ഒരു രാഷ്ട്രീയ പ്രവേശനം എന്തുകൊണ്ട് എന്നുള്ള നിലയിലും വരാം. കഴിഞ്ഞകാല പ്രവർത്തനത്തിനെ ഞാൻ പ്രവർത്തിച്ച പ്രസ്ഥാനത്തിൽ കമ്മീഷൻ നടപടിയേക്കാൾ ഉപരി പാർട്ടി സമ്മേളനങ്ങളാണ്. 2001-ലും 2004-ലും പാർട്ടി സമ്മേളനങ്ങളിൽ ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ സമ്മേളനങ്ങളിൽ പോലും രാജയ്ക്കെതിരെ പ്രവർത്തിച്ചു, വിമുഖത കാണിച്ചു എന്നുള്ള വാചകം ഒരു തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും സമ്മേളനങ്ങളിൽ ഇന്നു വരെ ഉയർത്തിയിട്ടില്ല. നാളെ ഒരുപക്ഷേ.
കഴിഞ്ഞ 10 വർഷം ഭരിച്ച ഇടതുപക്ഷം Kerala ത്തെ പിന്നോട്ടടിച്ചിട്ടും കോൺഗ്രസ് മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ചോദിച്ചു.
പറഞ്ഞത് ഇന്നും ഞാൻ പറയുന്നു. അദ്ദേഹം അത് പറഞ്ഞു, അദ്ദേഹത്തിന്റെ വാക്കിൽ പറഞ്ഞു.
കോൺഗ്രസ് മുസ്ലിം ലീഗിലൂടെ ജമാഅത്തെ ഇസ്ലാമി അന്തർധാര ഉറപ്പിക്കുകയാണെന്ന് രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു.
നാടിന്റെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ.